മുഅ്മിനീങ്ങളുടെ ഇസ്സത്തും അഭിമാനവും അത് തൗഹീദിലും സുന്നത്തിലുമാണ്. നമ്മൾ എപ്പോഴാണോ ആ തൗഹീദും സുന്നത്തും മുറുകെ പിടിക്കുന്നത്, ആ ഒരു കാലഘട്ടത്തിൽ മാത്രമേ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സമുദായം ഏതൊരു അഭിമാനത്തോടെയും ഏതൊരു ഇസ്സത്തോടും കൂടിയാണോ ജീവിച്ചത്, അതേ ഇസ്സത്തും പ്രതാപവും ഈ മുസ്ലിം സമുദായത്തിന് വീണ്ടു കിട്ടണമെങ്കിൽ നമ്മൾ തൗഹീദിലേക്ക് മടങ്ങണം, സുന്നത്തിലേക്ക് മടങ്ങണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട ശിഷ്യൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത മുഖമുദ്രാവാക്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഖമുദ്രയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിഞ്ചു കുട്ടിയോട് പഠിപ്പിച്ചു കൊടുത്തത് വഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. അത് തന്നെയാണ് പ്രിയമുള്ളവരെ തൗഹീദിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്, തൗഹീദിന്റെ അച്ചുതണ്ടെന്ന് പറയുന്നത് തന്നെയാണ്. അതാണ് ചെറിയ കുട്ടിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഖമുദ്രയായി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. നിനക്ക് എന്താവശ്യങ്ങൾ വന്നാലും, നിന്റെ ജീവിതത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെട്ടാലും, കടബാധ്യതകളെ കൊണ്ട് പ്രയാസപ്പെട്ടാലും, നിന്റെ കൈകൾ ഉയരേണ്ടത്, നിന്റെ മനസ്സിൽ വരേണ്ടത് അള്ളാഹു മാത്രമായിരിക്കണം എന്ന അചഞ്ചലമായ വിശ്വാസമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടിയായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തത്. അത് തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ആ തൗഹീദിലേക്കും സുന്നത്തിലേക്കും മടങ്ങാതെ ഈ മുസ്ലിം സമുദായം ഒരിക്കലും രക്ഷപ്പെടുകയില്ല, വിജയിക്കുകയില്ല എന്നാണ് പ്രമാണം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിലെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കിയത് വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്. വളരെ വ്യക്തമായി അല്ലാഹു പറയുകയാണ്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ തൗഹീദ് ഉൾക്കൊള്ളുകയും സുന്നത്തിന് മുറുകെ പിടിക്കുകയും ചെയ്തവർ. വഅദല്ലാഹു അല്ലദീന ആമനു, വിശ്വാസികൾ, അവരോട് അല്ലാഹു വാഗ്ദാനം ചെയ്യുന്നു. എന്താണ് വിശ്വാസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അഖില എല്ലാ മുഫസ്സിറുകളും വിശദീകരണം നൽകിയിട്ടുള്ളത് അല്ലദീന വഹദുല്ലാ, അള്ളാഹുവിനെ ഏകനാക്കിയവർ, തൗഹീദിനെ മുറുകെ പിടിച്ചവർ, അവർക്കിത് അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്. അതേപോലെ തന്നെ വഅമിലുസ്സാലിഹാത്ത്, സൽക്രമങ്ങൾ പ്രവർത്തിക്കുന്നവർ, അവർക്കും ഇത് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? അത് മുഫസ്സിർ വിശദീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നായകനായി ജീവിതത്തിന്റെ രീതികളെ ക്രമീകരിച്ചവൻ, ക്രോഡീകരിച്ചവൻ. എൻ്റെ ജീവിതം അതെൻ്റെ റസൂല് പഠിപ്പിച്ചതുപോലെയായിരിക്കും, എൻ്റെ ജീവിതം അതെൻ്റെ റസൂല് കാണിച്ചെന്നതുപോലെ, എൻ്റെ സാമ്പത്തിക മേഖലയായാലും എൻ്റെ വൈവാഹിക കുടുംബ ജീവിത മേഖലയായാലും എൻ്റെ സാമൂഹിക രാഷ്ട്രീയ മേഖലയായാലും ഞാൻ ജീവിക്കുന്നത് എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതുപോലെ. അങ്ങനെ ജീവിക്കുന്നവർക്ക് അള്ളാഹു ഇതാ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. എന്താ വാഗ്ദാനം ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ അടിവരയിട്ട് വിശ്വാസികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
മൂന്ന് കാര്യങ്ങൾ അള്ളാഹു വാഗ്ദാനം ചെയ്തു. ഒന്ന്, ദുനിയാവിൽ അള്ളാഹു നിങ്ങൾക്ക് അധികാരം നൽകാം. രണ്ട്, ദുനിയാവിൽ നിങ്ങൾക്ക് അള്ളാഹു നിർഭയത്വം നൽകാം. ആരെയും പേടിക്കാതെ അഭിമാനത്തോടുകൂടി ഞാനൊരു മുവഹിദാണെന്നും ഞാനൊരു സലഫിയാണെന്നും ഏതൊരുത്തന്റെയും മുഖത്ത് നോക്കി ചങ്കൂറ്റത്തോടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഈ ദുനിയാവിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും. എപ്പോ? ആ ആയത്തിന്റെ അവസാന ഭാഗം അള്ളാഹു വിശദീകരിക്കുന്നു. തഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബി ശൈഅ. നിങ്ങൾ എന്നെ ഏകനാക്കുകയും എനിക്ക് എന്നെ മാത്രമാക്കുകയും തൗഹീദ് മുറുകെ പിടിക്കുകയും ശിർക്കിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്താൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവനെ, ആലോചിക്കേണ്ടത് ഈ ആയത്തിന്റെ ഒക്കെ പ്രസക്തി ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ഇന്നാണ് ആലോചിക്കേണ്ടതും പഠിക്കേണ്ടതും, ഇല്ലേ? എത്ര എത്ര മനുഷ്യന്മാരാണ് നിർഭയത്വമില്ലാതെ ഓരോ പ്രഭാതത്തിലും ഒന്നുകിൽ എൻ്റെ പൗരത്വം നഷ്ടപ്പെടും, അതല്ലെങ്കിൽ എൻ്റെ സ്വത്ത് കൊള്ളയടിക്കപ്പെടും, അതല്ലെങ്കിൽ എൻ്റെ കുടുംബങ്ങൾ ഛിന്ന ഭിന്നമാക്കപ്പെടും, എൻ്റെ പെമ്മക്കളും ഭാര്യമാരും പെങ്ങളും ഉമ്മമാരും ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ഒരു നിർഭയത്വവുമില്ലാതെ ആരെയൊക്കെയോ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം ഇന്ന് ഇന്ത്യ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു തങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് നിർഭയത്വമുള്ള ഒരു രാജ്യം, നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദീനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ഞാനൊരു മുവഹിദാണെന്ന് വെട്ടിത്തുറന്ന് പറയാനുള്ള ചങ്കൂറ്റവും ധൈര്യവും, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്നപോലെ വേഷവിധാനങ്ങളെ ചിട്ടപ്പെടുത്താനും നിങ്ങൾക്ക് അള്ളാഹു സൗകര്യം ഒരുക്കിത്തരും. അള്ളാഹു സ്വാതന്ത്ര്യം നൽകും. എപ്പോ? നിങ്ങൾ ശിർക്കിനെയും ജാറങ്ങളെയും ഒഴിവാക്കുകയും അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് മാത്രം മടങ്ങി വരികയും ചെയ്താൽ.